ഓം കർപ്പണ്യദോഷോപഗതസ്വഭാവകവൃക്ഷാമത്താം ധർമ്മസ്മൂഢചേതഃ യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്ഥേഹം സാധിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പനനാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. കഴിഞ്ഞ ദിവസം ഉത്തരഗീതയിൽ 20 ശ്ലോകം വരെയാണ് നാം ചിന്തിച്ചത്. ഇന്ന് 21 തൊട്ട് 25 വരെയാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഇത് 21-ാമത്തെ ശ്ലോകം. അധശ്ചോർദ്ധ ഗതാസ്തസ്യ നവദ്വാരാണി രോധയൻ വായുനാ സഹജീവോർത്ഥം ജ്ഞാനി മോക്ഷമവാപ്നുയാൽ. അമരാവതീന്ദ്രലോകോ അസ്മിൻ നാസാഗ്രേ പൂർവതോ ദിശി അഗ്നിലോകോഹ്യ അധ ജ്ഞേയ ചക്ഷു സ്തേജോപതീം പുരി. യാമ്യാ സംയമനീ ശ്രോത്രേ യമലോകപ്രതിഷ്ഠിത നര്യതോ ഹ്യ അധ തൽപാർശ്വേ നൈര്യതോ ലോക ആശ്രിത. വിഭാവരീം പ്രതീച്യാം തൽപൃഷ്ഠേ വാരുണീകാപുരീം വായോർഗന്ധവതീ കർണപാർശ്വേ ലോകപ്രതിഷ്ഠിത. സൗമ്യാം പുഷ്പവതീ സൗമ്യേ സോമലോകസ്തു ഖണ്ഡത വാമകർണം തു വിജ്ഞേയോ ദേഹമാശ്രിത്യ തിഷ്ഠതി. ഇതാണ് 5 ശ്ലോകങ്ങൾ. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ 20-ാമത്തെ ശ്ലോകത്തിൽ ദ്വി സപ്തപതി സഹസ്രാണി നാട്യ സ്യു വായുർഗോചര നാട്യസ്യൂർ വായുഗോചരാം കർമ്മമാർഗേണ സുഷിരാം തിര്യഞ്ച സുഷിരാത്മക. അതായത് 72,000 നാഡികൾ, 72,000 നാഡികളാണ് മനുഷ്യ ശരീരത്തിലുള്ളത് എന്ന് നമ്മൾ കണ്ടതാണ്. അവയിലൂടെയെല്ലാം വായു ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാഡികൾ മുകളിലേക്കും താഴേക്കും വിലങ്ങും തലങ്ങും വിലങ്ങുമായിട്ട് സഞ്ചരിച്ച് ശരീരമെങ്ങും വ്യാപരിച്ചിരിക്കുന്നു. കർമ്മമാർഗങ്ങളായിരിക്കുന്ന ഈ നാഡികൾക്ക് ആരംഭത്തിലും അവസാനത്തിലും മുഖങ്ങളായിരിക്കുന്ന സുഷിരങ്ങളുണ്ട്. ശരീരത്തിൻ്റെ ബഹിർഭാഗത്തേക്ക് തുറന്നിരിക്കുന്ന സൂക്ഷ്മ സുഷിരങ്ങളിൽ കൂടി സദാസമയം നമ്മുടെ ജീവശക്തി ബഹിർഗമിച്ച് കൊണ്ടേയിരിക്കുകയാണ്.
ആ സുഷിരമുഖങ്ങളുടെ അകൃത്രിമമായിരിക്കുന്ന നാദബ്രഹ്മത്തെ സ്വീകരിക്കണം. നാദം ഉയരുന്നതനുസരിച്ച് ജീവശക്തിയെയും അതിനോടൊപ്പം അനുസന്ധാനം ചെയ്യിച്ച് രക്ഷിക്കുകയും വേണം. അപ്രകാരമാണ് നാഡീമുഖങ്ങളിലൂടെ നഷ്ടപ്പെടുന്ന ജീവശക്തിയെ നിരോധിക്കേണ്ടത്. എപ്രകാരമാണ് ഈ നാഡീശക്തിയിലൂടെ വേസ്റ്റാകുന്ന എനർജിയെ നിരോധിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. സുഷിരങ്ങളുടെ അകൃത്രിമമായ നാദബ്രഹ്മത്തെ സ്വീകരിക്കണം. അതായത് സ്വയമേവ ഹംസയോഗം എന്ന് പറയുന്ന ആ പ്രക്രിയ ശ്വാസമെടുക്കുകയും വിടുകയും ചെയ്യുമ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ശ്വാസം എടുക്കുമ്പോഴും അത് അഞ്ചായിട്ട് തിരിഞ്ഞ് 72,000 നാഡികളിലൂടെയാണ് ഈ ശരീരം, പ്രപഞ്ച സ്വരൂപമായിരിക്കുന്ന ഈ ശരീരത്തെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവന്റെ ശക്തി കൊണ്ടാണ് ശരീരത്തെ രക്ഷിക്കുന്നത്. അപ്പോൾ ആ ശക്തി വേസ്റ്റാകാതെ വളരെ സൂക്ഷിക്കണം എന്നർത്ഥം. നമ്മൾ ഈ ശരീരത്തെ സംരക്ഷിക്കുമ്പോഴും ഈ ശരീരവും ആസുരി സമ്പത്താണ്. അപ്പൊ ഈ ശരീരത്തിലൂടെ നേടുന്ന ഇന്ദ്രിയ ഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ ഈശ്വര ശക്തിയുടെ എനർജി തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അത് പരമമായതിലേക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ളതല്ല എങ്കിൽ നമ്മളത് ദുർവിനിയോഗം ചെയ്യുകയാണെന്ന് പറയാം. അതാണ് ശരിക്കും ആസുരി സമ്പത്തും ദൈവിക സമ്പത്തും തമ്മിലുള്ള വ്യത്യാസം. ദൈവിക സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ദൈവിക സമ്പത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് മുഴുവൻ ഇന്ദ്രിയ ഭോഗസുഖങ്ങളും ഈ അസുരി സമ്പത്തിന് വേണ്ടിയിട്ട്, പ്രേയസിന് വേണ്ടിയിട്ടാണെന്നർത്ഥം. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഈശ്വര ശക്തിയെ മനുഷ്യൻ പൊതുവെ തൻ്റെ ഇച്ഛാശക്തിയെ അല്ലെങ്കിൽ തൻ്റെ ഇച്ഛാശക്തിയെ ക്രിയാശക്തിയിലേക്ക് എത്തിച്ച് ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇന്ദ്രിയ ഭോഗസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോഴും ഈ ഈശ്വര ശക്തി എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് മനുഷ്യജന്മം കിട്ടുമ്പോൾ ഈ ദൈവിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതാണ് ദേവാൻ ഭാവേതാൻ ഏനതേ ദൈവ ഭാവയന്തുവാക പരസ്പരം ഭാവയന്തക ശ്രേയ പരമാവസ്ഥ എന്ന് പറഞ്ഞത്. മനുഷ്യജന്മത്തിലൂടെ ഈ ശ്രേയസ്കരമായ മാർഗത്തിലേക്ക് ഉപയോഗിക്കാനും ഇത് തന്നെ ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഈ ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, ആസുരി സമ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ എനർജി തന്നെ ഉപയോഗിച്ചുകൊണ്ട് എത്രയെത്ര ജന്മങ്ങൾ ജീവിക്കുന്നുവോ അത്രയെത്ര പ്രാവശ്യവും നമ്മുടെ ജന്മങ്ങൾ വേസ്റ്റാകുന്നു മാത്രമല്ല, ഈശ്വരൻ തന്നിട്ടുള്ള ദൈവീയ സമ്പത്തിന്റെ ദുർവിനിയോഗമാണ് നാം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. അതാണ് നമുക്ക് ഈ ക്ലേശങ്ങൾ വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടി എത്ര പ്രയത്നിച്ചാലും വേണ്ടില്ല, അത് ശാശ്വതമായിട്ട് നിൽക്കില്ല. പ്രേയസാണ്, നഷ്ടപ്പെടുമ്പോൾ ദുഃഖമുണ്ടാവും.
അപ്പൊ അത് തന്നെ വീണ്ടും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കും. അങ്ങനെ ജന്മങ്ങളിങ്ങനെ വേസ്റ്റായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അനേക ജന്മത്തിലേക്ക് പോകാൻ തന്നെ കാരണം. അപ്പൊ അതുകൊണ്ട് ഈ സുഷിരങ്ങളെയൊക്കെ വേസ്റ്റാകാതെ ഉപയോഗിക്കാം. യന്ത്രത്തെ പോലെ പ്രകൃതിയിലെ തത്വങ്ങൾ പോലും ഈശ്വര സർവഭൂതാനാം ഹൃദയശോ അർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായ എന്ന് പറഞ്ഞില്ലേ. അതാണ് അകൃത്രിമമായിട്ട് തന്നെ ഇതൊക്കെ നടക്കുന്നു എന്ന് പറയുന്നത്. കാരണം പ്രപഞ്ചത്തിന്റെ ഒരു സിസ്റ്റമാറ്റിക് നമ്മുടെ ശരീരത്തെ നിലനിർത്താൻ കാലാകാലം, അതായത് എത്ര ആയുസുണ്ടോ അത്രയും കാലം നിലനിൽക്കാനുള്ള ഒരു സിസ്റ്റം സർവപ്രകൃതി ജയഗുണ പ്രകൃതിയെ തന്നെ അതൊക്കെ നടക്കുന്നുണ്ട്. അതാണ് ഇവിടെ അകൃത്രിമമായിട്ട് നടക്കുന്നു എന്ന് പറയാൻ കാരണം. അതിലൊരു കൃത്രിമത്വം നമുക്ക് കാണിക്കാൻ സാധ്യതയില്ല. നമ്മൾ അതിനെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ പോലും അത് പ്രകൃതി ഗുണങ്ങളെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അല്ലാതെ ശരീരത്തിലെ പ്രക്രിയയൊന്നും നമുക്ക് കൃത്രിമമായിട്ട് ഇപ്പം തൽക്കാലത്തേക്ക് പ്രാണനെ നിലനിർത്താൻ വേണ്ടിയിട്ട് വെന്റിലേറ്ററൊക്കെ കിടന്നാലും വേണ്ടില്ല, അത് നിലനിർത്താൻ എത്ര കാലമുണ്ടോ ഈ കൃത്രിമത്വമൊന്നും ശാശ്വതമായിട്ട് നിൽക്കില്ല. നമ്മൾ ഈ ശരീരത്തിലുള്ള അംഗങ്ങൾ പോലും മാറ്റി വെച്ചാലും അത് ശാശ്വതമായിട്ട് നിൽക്കില്ല. കൃത്രിമത്വം ഒന്നിലും കലർപ്പ് നടക്കില്ല എന്നർത്ഥം. തൽക്കാലത്തേക്ക് നമുക്കൊരു സമാധാനം കണ്ടെത്തി എന്നൊക്കെ തോന്നും, പക്ഷേ അത് വെറും തോന്നലാ. അപ്പം ഈ 72,000 നാഡികൾ പ്രവർത്തിക്കുന്നത് പോലും നമ്മൾ ഓരോ ശ്വാസം എടുക്കുമ്പോഴും ആ ഒരു ശ്വാസം ശ്വാസകോശത്തിൽ പോയിട്ട് ശുദ്ധീകരിച്ച് അത് അഞ്ചായിട്ട് തിരിഞ്ഞ് ശരീരത്തിലെ 72,000 നാഡികളാണ് ആ പഞ്ചപ്രാണനെ ശരീരത്തെ മുഴുവൻ വ്യാപിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അകൃത്രിമമായിട്ട് തന്നെ പ്രകൃത്യാ തന്നെ ഒരു കർമ്മം ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ കൃത്യമായിട്ട് ഓരോ ശ്വാസം എടുത്ത് വിടുമ്പോഴും നടക്കുന്നുണ്ടെന്നർത്ഥം. അപ്പൊ ഈ 72,000 നാഡികളുടെയും അഗ്രം എന്ന് പറയുന്നത് ആ സുഷിരങ്ങൾ തുറന്നു തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറയണത്. അപ്പം അതിലൂടെ എനർജി വേസ്റ്റാകാതെ ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞത്. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താലും ചീത്ത കാര്യങ്ങൾ ചെയ്താലും പരമമായതിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ അത് വേസ്റ്റാകാതിരിക്കും. കുറേയൊക്കെ എങ്ങനെയായാലും എനർജി ലോസ് ആകും. അപ്പം നമ്മൾ ചെയ്യുന്ന നല്ല കാര്യമാണ്, ഞാനും നിങ്ങൾക്കിതൊക്കെ പറഞ്ഞു തരുന്നത് നല്ല കാര്യങ്ങളാണ്. പക്ഷേ അവിടെയും എൻ്റെ എനർജി ലോസ് ആകുന്നുണ്ടെന്നർത്ഥം. പക്ഷേ ഈ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ചെയ്യുമ്പം, അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞതനുസരിച്ചുകൊണ്ട് എൻ്റെ ഭക്തർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞതനുസരിച്ചുകൊണ്ട് ചെയ്യുമ്പം സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജാഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചാന്ന് ഭഗവാൻ കൃത്യമായിട്ട് ഭക്തൻ്റെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഈശ്വരകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല സത്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഒരിക്കലും നാശമുണ്ടാകില്ല. എനർജിക്കൽ ഈ കുറേശ്ശൊക്കെ വേസ്റ്റ് ആയാലും അത് അതിൽ നിന്നൊരു ദോഷവും ഉണ്ടാകില്ല. അതാണ് അഹന്താ സർവപാപേഭ്യോ മോക്ഷേഷ. അതേസമയം നമ്മൾ ദുർവിനിയോഗം ചെയ്തിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ലോസിൻ്റെ ദോഷം എന്ന് പറയുന്നത് അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അതേസമയം ഈശ്വരൻ പറഞ്ഞത് അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കും. ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പം എങ്ങനെയായാലും നമുക്ക് 100% 72,000 നാഡിക മുഖങ്ങളൊന്നും 100% നമുക്ക് മനഃപൂർവ്വമായിട്ട് അടയ്ക്കാനൊന്നും സാധിക്കില്ല. എപ്പോൾ യോഗ്യത വരുന്നോ അതൊക്കെ തന്നെ അടയും. അപ്പോഴാണ് ഈ ശക്തി കേന്ദ്രീകരിച്ച് ആജ്ഞാചക്രത്തിൽ സ്ഥിതം ചെയ്തുകൊണ്ട് സഹസ്രാര പത്മത്തിലൂടെ രണ്ടങ്കുലം വ്യത്യാസത്തിൽ നിൽക്കുന്ന ഈശ്വര ശക്തിയിലേക്ക് അത് ലയിച്ചോളും. അത് പ്രകൃതിയാ തന്നെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ സാധിക്കില്ല. അത് അകൃത്രിമമായിട്ട് തന്നെ പ്രകൃതിയാ തന്നെ സംഭവിക്കും. പക്ഷെ നമ്മൾ കർമ്മത്തിൽ ശുദ്ധീകരണം വരുത്തണം. അപ്പം ശുദ്ധീകരണം ഇല്ലാതിരിക്കാൻ എന്താ സാധനം? കാരണം ഈ ദൈവീക സമ്പത്തിനെ നമ്മൾ അസുരി സമ്പത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അത് ദുർവിനിയോഗം ചെയ്യപ്പെടുന്നതും അത് എനർജി വേസ്റ്റ് ആകുന്നതും അതിൻ്റെ ദോഷഫലങ്ങളാണ് നമ്മൾ ദുഃഖങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കാനിട വരുന്നത്. അല്ലാതെ പ്രകൃത്യാ ഈശ്വരൻ നമുക്ക് ശരീരത്തെ നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ളതെല്ലാം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് വേണ്ട സമയത്ത് സിസ്റ്റമാറ്റിക്കായിട്ട് വേണ്ടത് വേണ്ട പോലെ യുക്താഹാര വികാരസ്യ യുക്ത തേജസ്സു കർമ്മസു യുക്ത സ്വപ്ന അപബോധസ്യ യോഗോ ഭവതി ദുഃഖ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ദുഃഖങ്ങളെ ഇല്ലാതെയാക്കുന്ന വിധത്തിൽ അതിനെയൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ ഈ നാഡികളെയും നമുക്ക് അയ്യോ ഇനി ഞാൻ ചെയ്യണതൊക്കെ വേസ്റ്റ് ആവുമോ ഇങ്ങനെയൊന്നും പരിഭ്രമിച്ച് ടെൻഷൻ ആകുമൊന്നും വേണ്ട. അതാണ് പറഞ്ഞത്, നമ്മൾ ഈ അവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട, ഉണ്ടാകുന്നതാണ്. നമുക്കെപ്പോൾ ഈശ്വരൻ്റെ കൃപ ലഭിക്കുന്നോ അപ്പോൾ സ്വയം ഇതൊക്കെ പക്വതയിലൂടെ പരിണാമങ്ങൾക്ക് വിധേയമാണല്ലോ മനുഷ്യജന്മം തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് പറയാം. അല്ലാതെ ബലം പിടിച്ചിട്ട് നമുക്കിപ്പം ഈ 72,000 നാഡികളുടെ നാഡീമുഖങ്ങളെ ഒന്നും അടയ്ക്കാനൊന്നും സാധ്യമല്ല. അത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. എവിടേക്കാ എന്തൊക്കെ എന്നുള്ളതെന്ന് നമുക്കറിയാൻ പറ്റുമോ? ഓരോ രോമകുമങ്ങളും നാഡീമുഖങ്ങളാണ്. വേർപ്പ് പോലും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ജലത്തിന്റെ മാലിന്യം പോലും ആ വേർപ്പൊക്കെ പോകുന്നത് ഈ നാഡീമുഖങ്ങളിലൂടെയാണല്ലോ. പുതിയ കോശങ്ങൾ ഉണ്ടാകുകയും പുതിയ പഴയത് നശിച്ചു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് അകൃത്രിമമായിട്ടാണ് നടക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കൃത്രിമത്വം നമ്മുടെ കലർപ്പൊന്നും അവിടെ നടക്കില്ല. കലർപ്പാണ് ഈ കൃത്രിമം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ആ വാക്ക് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അകൃത്രിമമായിട്ടെന്ന് പറഞ്ഞാൽ പ്രകൃതിയായ നടക്കുള്ളൂ ഈ കാര്യങ്ങൾ. അപ്പൊ ഈ അടഞ്ഞു പോകലും ഇല്ലെങ്കിൽ നാഡീമുഖങ്ങൾ അടയ്ക്കുക എന്ന് പറയുന്ന പ്രക്രിയയും അതും നമ്മളെപ്പോ പക്വത വരുന്നോ അതൊക്കെ കൃത്രിമമായിട്ട് അല്ലാതെ തന്നെ അകൃത്രിമമായിട്ട് തന്നെ പ്രകൃത്യാ തന്നെ അതൊക്കെ അടയുന്നതായിരിക്കും. നമ്മൾ അടയ്ക്കാനായിട്ട് അടപ്പ് കൊണ്ടുവന്ന് ഇല്ലേ അടപ്പന്വേഷിച്ച് പോകുമൊന്നും വേണ്ട, തന്നെ അടഞ്ഞോളും എന്ന് വേണം കരുതാൻ. അപ്പൊ അതുകൊണ്ട് ഈ ശ്ലോകം 20-ാമത്തെ ശ്ലോകം ഒന്നോടെ ചിന്തിക്കേണ്ടി വന്നു എന്നർത്ഥം. അതാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് പിന്നീട് 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അധശ്ചോർത്ഥം ഗതാസ്തസ്യ സർവദ്വാരാണി രോധയൻ വായുനാ സഹജീവാർത്ഥം ജ്ഞാനി മോക്ഷ ആപ്നുയാൽ. അധോഭാഗത്തും ഊർധ്വഭാഗത്തുമായിട്ട് സ്ഥിതി ചെയ്യുന്ന 9 ദ്വാരങ്ങളുണ്ടല്ലോ നമ്മുടെ ശരീരത്ത്. അവയിലൂടെയും ജീവശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വായുവിനെ ഊർധ്വഗാമിയായിക്കൊണ്ട് നവദ്വാരങ്ങളുടെ മുഖങ്ങളെയും യോഗബലത്താൽ അടയ്ക്കണം. വായുവിനോടൊപ്പം ജീവശക്തിയെയും ഊർധ്വഗാമിയായ ആക്കണം. ഇപ്രകാരം ശീലിച്ചുറച്ച ജ്ഞാനി നിശ്ചയമായും മോക്ഷത്തെ പ്രാപിക്കുന്നതാണ്. അപ്പം എപ്പോഴാണോ ഇതൊക്കെ നവദ്വാരങ്ങളും ഒക്കെ ഓട്ടോമാറ്റിക് അടയുന്ന ദേഹബോധത്തെ വിട്ടിട്ട് ദേഹിബോധത്തിലേക്ക് എത്തുന്നത് തന്നെ ഈ ശരീരത്തിലെ സകല പ്രക്രിയകളും നമ്മൾ അറിയാതെ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ ഇതൊക്കെ അടഞ്ഞു പോകും തന്നെ. അതാ ഈ അവസ്ഥയിൽ ഈ ശരീരബോധം നഷ്ടപ്പെട്ടിട്ട് സമാധിയിലേക്ക് എത്തണമെങ്കിൽ ഈ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രക്രിയകളിലെ ശരീരം എന്ന ചിന്ത തന്നെ ഇല്ലാതെയാകും, അതുപോലും അടഞ്ഞു പോകും. അപ്പൊ മനസ്സും ഇന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഒന്നും പ്രവർത്തിക്കാത്ത അവസ്ഥ നിശ്ചലാവസ്ഥയിലേക്ക് എത്തും. അപ്പൊ ശരീരബോധം തന്നെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അടയ്ക്കുക? അപ്പൊ ഇത് അടയ്ക്കുക എന്ന അടയുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രകൃത്യാ തന്നെ എപ്പോൾ നമുക്ക് ഈശ്വരന്റെ കൃപ ലഭിക്കുന്നോ ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കൃത്രിമത്വം ഇല്ലാതെ പ്രകൃത്യാ തന്നെ ഇതൊക്കെ സംഭവിക്കും. നമ്മൾ കൂടുതൽ ബലം പിടിച്ചിട്ട് അഭ്യസിച്ചാലും അത് പൂർണ്ണമായിട്ട് 72,000 നാഡികളുടെയും നാഡീമുഖങ്ങളെയോ ഈ നവദ്വാരങ്ങളെയോ പൂർണ്ണമായിട്ട് നമുക്ക് അടയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് അകൃത്രിമം എന്ന് പറഞ്ഞത്. ഇനി അമരാവതീന്ദ്രലോകേ അസ്മിൻ നാസാഗ്രേ പൂർവതോ ദിശി അഗ്നിലോകോ ഹൃദസ്ഞേയ ചക്ഷു തേജോവതീം പുരി. സുഷുമ്നാഗ്രത്തിന്റെ പൂർവ്വദിശയിലായിട്ട് ഇന്ദ്രലോകവും അതിൻ്റെ തലസ്ഥാനമായ അമരാവതിയും സ്ഥിതി ചെയ്യുന്നു. വലത് നേത്രത്തിന്റെ കീഴ്ഭാഗം തേജോവതി എന്ന പ്രസിദ്ധമായ അഗ്നിലോകമാകുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രധാനപ്പെട്ട നാഡികളെയും പ്രപഞ്ചത്തിൽ സങ്കല്പിക്കുന്ന അതായത് ഇന്ദ്രലോകം, തലസ്ഥാനമായിരിക്കുന്ന അമരാവതി, വലത് നേത്രത്തിന്റെ കീഴ്ഭാഗം തേജോവതിയായിരിക്കുന്ന പ്രസിദ്ധമായിരിക്കുന്ന അഗ്നിലോകം, ഇങ്ങനെ നമ്മൾ ഈ മൂന്ന് ലോകങ്ങളെ പറ്റിയും സ്വർഗലോകം, സ്വർഗം, പാതാളം, തലം, തലാതലം, രസാതലം എന്നൊക്കെ പറയുന്ന ഈ 14 ലോകങ്ങളും നമ്മുടെ ശരീരത്തിൽ തന്നെ ഇവിടെ കാണിച്ചു തരിക. അപ്പം ഓരോ നാഡികളും ആ പ്രപഞ്ചത്തിൽ എന്തൊക്കെ ശക്തി അകൃത്രിമമായിട്ട് നടക്കുന്നുണ്ടോ അതൊക്കെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ ഈ ലോകം തന്നെ, വിശ്വം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലൂടെ വേണം വിശ്വരൂപ ദർശനം കാണാൻ. അതാണ് ഇതിലെ ഏറ്റവും വലിയ രഹസ്യം. അപ്പം അതായത് പ്രപഞ്ചത്തിന്റെ അതേ കോപ്പിയാണ് നമ്മുടെ ശരീരം എന്നർത്ഥം. ഓരോ ശരീരവും നമ്മുടെയൊക്കെ ശരീരം അങ്ങനെ. അപ്പൊ അതുകൊണ്ട് സുഷുമ്നാ നാഡിയുടെ അഗ്രത്തിന്റെ പൂർവ്വദിശയിലായിട്ട് ഇന്ദ്രലോകം, അതിൻ്റെ തലസ്ഥാനമായിട്ട് അമരാവതി സ്ഥിതി ചെയ്യുന്നു. വലത് നേത്രത്തിന്റെ കീഴ്ഭാഗം തേജോവതി, അമരാവതിയാണ് ഇന്ദ്രപുരിയൊക്കെ സ്ഥിതി ചെയ്യുന്നത്, അതാണ് തലസ്ഥാനമായിട്ട് പറയുന്നത്. കീഴ്ഭാഗം പ്രസിദ്ധമായ അഗ്നിലോകമാണ്. ഇതൊക്കെ സുഷുമ്നാ നാഡിയുടെ ഒരൊറ്റ നാഡിയിൽ തന്നെ പ്രപഞ്ചത്തെ കാണണമെന്ന് ഇതിനു മുമ്പുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു. യാമ്യാ സംയമനി ശ്രോത്രേ യമലോക പ്രതിഷ്ഠിത നൈര്യതോ ഹ്യ അധ തൽപാർശ്വേ നൈര്യതോ ലോക ആശ്രിത. വലത് കർണദ്വാര പ്രദേശം സംയമനി എന്ന യമലോകവും അതിന് താഴെ നൈര്യതം എന്ന നിരുതി ലോകവുമാകുന്നു. അതായത് ഈ സുഷുമ്നാ നാഡിയുടെ അഗ്രത്തിന്റെ ഭാഗം പൂർവ്വദിശയിലായിട്ട് ഇന്ദ്രലോകം പറഞ്ഞു, അതിൻ്റെ തലസ്ഥാനവും അതിനോട് അടുത്ത് തന്നെ അമരാവതി ഉണ്ടെന്ന് പറഞ്ഞു, കീഴ്ഭാഗം അഗ്നിലോകമാണെന്ന് പറഞ്ഞു. പിന്നെ വലത് കർണദ്വാരം, നമ്മുടെ വലത്തെ കണ്ണിൻ്റെ ദ്വാരം പ്രദേശം സംയമനി എന്ന യമലോകമാണെന്നും പറയും. അതിന് താഴെ നിര്യതം, അതിൻ്റെ താഴെ നിര്യത കോണില് ആയിട്ട് നിരുർതി ലോകം എന്ന ലോകവും സ്ഥിതി ചെയ്യുന്നു. പിന്നീട് പറയുന്നു, വിഭാവരീം പ്രതീക്ഷാം തൽ പൃഷ്ഠേ വാരുണീക പുരീം വായോർ ഗന്ധവതീം കർണപാർശ്വേ ലോകപ്രതിഷ്ഠിത. ഇടത് കർണദ്വാര പ്രദേശം വിഭാവരീം എന്ന വരുണലോകവും അതിൻ്റെ പാർശ്വഭാഗത്ത് ഗന്ധവതി എന്ന് പ്രസിദ്ധമായിരിക്കുന്ന വായുലോകവും സ്ഥിതി ചെയ്യുന്നു. അതായത് പഞ്ചഭൂതങ്ങളുടെ ഉൽപ്പത്തിക്ക് കാരണമായിരിക്കുന്ന ലോകത്തെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സൗമ്യ പുഷ്പവതി സൗമ്യേ സോമലോകസ്തു കണ്ഠത വാമ കർണം തു വിജ്ഞേയോ ദേഹമാശ്രിത്യ തിഷ്ഠതി. കഴുത്തിന്റെ മുകൾ ഭാഗത്ത് വാമകർണം വരെ ഉള്ള ദേശം പുഷ്പവതി എന്ന സോമലോകമാകുന്നു.
അപ്പോൾ ഇവിടെ 14 ലോകങ്ങളും നമ്മുടെ ശരീരത്ത് തന്നെ കാണാനാണ് പറയുന്നത്. അതും നാഡികളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇരിക്കുന്നു. 72,000 നാഡികളും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കണ്ഠം തൊട്ട്, അതായത് വിശുദ്ധി ചക്രം തൊട്ട് സഹസ്രാര പത്മം വരെ പ്രാണൻ എന്ന വായുവാണ് ഈ ലോകത്തെ ഊർധ്വലോകം എന്ന് പറയുന്ന, നമ്മൾ ഈ പ്രധാനപ്പെട്ട ലോകം എന്ന് പറയുന്നത് ഊർധ്വലോകമാണ്. ആ ഊർധ്വലോകം എന്ന് പറയുന്നത് ഊർധ്വലോകം അധശാഖം അശ്വത്ഥം പ്രാകുരമവ്യം എന്നൊക്കെ ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യുന്നത് പ്രാണവായുവാണ്. വായുവാണ് ഇവിടെയൊക്കെ ഈ ലോകത്തെയൊക്കെ ജാഗ്രതായിട്ട് ഇല്ലെങ്കിൽ തേജോ അവസ്ഥയിൽ തേജസ്സോടുകൂടി നിലനിർത്തുന്നത്, ദൈവിക സമ്പത്തിൻ്റെ പോഷണം ചെയ്യുന്നത് ഈ പ്രാണവായു തന്നെയാണ്. ഒരു ശ്വാസമെടുത്താൽ അഞ്ചായിട്ട് തിരിഞ്ഞ് ഞാൻ പറഞ്ഞു, പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ. ഇപ്പം ഈ പറഞ്ഞ ലോകങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത് ഇല്ലെങ്കിൽ അതിനെയൊക്കെ പോഷിപ്പിച്ച് നിലനിർത്തുന്നത് ഈ 5 വായുക്കൾ തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ആണ് ഏറ്റവും നമ്മുടെ ഏറ്റവും ഊർധ്വമൂലം എന്ന് പറയുന്നത് ഈ ആജ്ഞാചക്രവും സഹസ്രാര പത്മവും സ്ഥിതി ചെയ്യുന്ന നമ്മുടെ തല തന്നെയാണ് ഊർധ്വലോകം എന്ന് പറയുന്നത്. അതിനെ നിയന്ത്രിക്കുന്നത് പ്രാണൻ എന്ന് പറയുന്ന വായു തന്നെയാണ്. പിന്നെ വിശുദ്ധി ചക്രം തൊട്ട് അനാഹതം വരെ പ്രവർത്തിക്കുന്നത് ഉദാനവായുവാണ്. അതിനെയാണ് ഹൃദയത്തെ പോലും പമ്പിങ്ങിന് ഉപയോഗിക്കുന്നതും ശ്വാസമെടുത്താൽ അത് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയൊക്കെ ഉദാനവായുവാണ് ചെയ്യുന്നത്. നമ്മുടെ ശബ്ദം നാദബ്രഹ്മത്തെ വൈഖരീഭാവത്തിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നതും അതിനെ ശബ്ദത്തെ ഒതുക്കുന്നതും നിയന്ത്രിച്ച് പുറത്തേക്ക് വിടാൻ ഉപയോഗിക്കുന്നതും നമ്മൾ ഇച്ഛിക്കുന്ന വിധത്തിൽ നമുക്ക് പാടാനോ ഇല്ലെങ്കിൽ ആ ശ്രേഷ്ഠമായ ശബ്ദം പുറത്തു വരുന്നുണ്ടെങ്കിൽ പ്രണവമന്ത്രം ജപിച്ചാൽ പോലും ആ നാദബ്രഹ്മത്തെ ഉപയോഗിക്കുന്ന ഉദാനവായുവിൻ്റെ പ്രവർത്തനം കൊണ്ടാണെന്നർത്ഥം. ഹൃദയകമലം തൊട്ട് മണിപ്പൂരകം വരെ സമാനവായുവാണ്. അവിടെയാണ് നമ്മൾ കഴിക്കുന്ന ആഹാരം പോലും സമാന അവസ്ഥയിലേക്ക് അതിനെ വേണ്ടതും വേണ്ടാത്തതുമൊക്കെ തിരിച്ച് ഈ 72,000 നാഡികളിലൂടെ അതിൻ്റെ ശക്തിയെ എല്ലായിടത്തും ശരീരത്തിൽ വ്യാപിപ്പിക്കുന്നത്, ഈ സമാന അവസ്ഥയിൽ എത്തിക്കുന്നത്, ലിവർ പ്രവർത്തിക്കുന്നതായിക്കോട്ടെ, കിഡ്നി പ്രവർത്തിക്കുന്നതായിക്കോട്ടെ, ഇതൊക്കെ സമാന അവസ്ഥയിൽ ബാലൻസ് ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നത്, ഒന്നും കൃത്രിമത്വം ഇല്ലാതെ പ്രകൃത്യാ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്നത് ഈ സമാനവായുവിൻ്റെ പ്രേരണ കൊണ്ടാണ്. വിസർജ്യ വസ്തുക്കളോ അതുപോലുള്ള സാധനങ്ങൾ വേണ്ടാത്തതിനെയൊക്കെ പുറന്തള്ളുന്നത് നമ്മുടെ രണ്ട് ദ്വാരത്തിലൂടെ ആണ്. അത് അപാനവായുവാണ്. കാൽപാദം വരെ ഈ നാഡികളെ പ്രവർത്തിപ്പിക്കുന്ന വായുവിൻ്റെ ചലനത്താൽ എത്തിക്കുന്നത് അപാനവായുവാണെന്നർത്ഥം. ശരീരം മുഴുവൻ 72,000 നാഡികളിലും ഈ പറയുന്ന എല്ലാവിധ ലോകങ്ങളുടെയും ശക്തി കേന്ദ്രം ആയിരിക്കുന്ന ആ പ്രാണശക്തി വായുവിലൂടെ തന്നെ, പ്രാണവായുവിലൂടെ തന്നെ ശരീരം മുഴുവൻ വ്യാപനം ചെയ്ത് പ്രവർത്തിക്കുന്നത് വ്യാനവായുവാണ്. ഈ 5 പ്രാണനാണ് ഈ എല്ലാ ലോകങ്ങളെയും യഥാവിധി സംരക്ഷിച്ച് കാത്ത് നിലനിർത്തുന്നത് എന്നർത്ഥം. അപ്പം ഇത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഈ വിശ്വത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ അല്ലെ വിശ്വരൂപത്തെ പോലും ഈ ശരീരത്തിലൂടെ ഇവിടെ കാണിച്ചു തരികയാണെന്ന് ധരിക്കണം. ഇത് നമ്മൾ ഓരോന്നോരോന്ന് ശരീരശാസ്ത്രം ശരിക്കും പഠിക്കുമ്പോഴാണ് ഈ സ്ഥാനമാനങ്ങളും ഇല്ലെങ്കിൽ ആ ലോകത്തിൻ്റെ സ്ഥാനവും ഒക്കെ ഉറപ്പിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ അതിൽ അതേപ്പറ്റിയൊന്നും കൂടുതൽ വ്യാകുലപ്പെട്ട് ചിന്തിക്കേണ്ടതില്ല. ഇത് അറിവിലേക്ക് പറഞ്ഞു തരുന്നതാണ്. എന്തായാലും പ്രപഞ്ചത്തിൽ ഈ പ്രകൃതി, പ്രത്യക്ഷ പ്രപഞ്ചത്തിൻ്റെ അതേ കോപ്പി തന്നെയാണ് നമ്മുടെ ശരീരം. ഈ മൂന്ന് ലോകങ്ങളും അതൊക്കെ ഇനിയും പറയുന്നുണ്ട്. അതേപ്പറ്റി വിശദീകരണമാണ് ഈ അധ്യായത്തിലെ പ്രധാന വിഷയം തന്നെ. 14 ലോകങ്ങളും നമ്മുടെ ശരീരത്തെപ്പറ്റി പറയുന്നതാണ്. അതിൽ ആണ് ഈ പറയുന്നത്. യമലോകമായിക്കോട്ടെ, വരുണലോകമായിക്കോട്ടെ, അതൊക്കെ നമ്മുടെ ശരീരത്തിൽ കാണണം എന്നാണ് പറയുന്നത്. ഗന്ധവതി എന്ന് പ്രസിദ്ധമായിരിക്കുന്ന വായുലോകം, കഴുത്തിൻ്റെ മുകൾ ഭാഗത്ത് വാമകർണം എന്ന ദേശം പുഷ്പവതി എന്ന സോമലോകം, ഇങ്ങനെ പ്രധാനപ്പെട്ട ലോകങ്ങളൊക്കെ ഈ 5 ശ്ലോകത്തിലൂടെ തന്നെ പറയുന്നുണ്ട് എന്നർത്ഥം. ഈ 5 ശ്ലോകങ്ങൾ ഒന്ന് പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗം ഇവിടെ സമർപ്പിക്കാം. അധശോർത്ഥം ഗതാസ്തസ്യ നവദ്വാരാണി രോധയൻ വായുനാ സഹ ജീവോർത്ഥം ജ്ഞാനി മോക്ഷമവാപ്നുയാൽ അമരാവതീന്ദ്രലോകേസ്മിൻ നാസാഗ്രേ പൂർവതോ ദിശി അഗ്നിലോകോഹ്യ അധജ്ഞേയ ചക്ഷുസ്തേജോവതീം പുരി യാമ്യാം സംയമനി ശ്രോത്രേ യമലോകപ്രതിഷ്ഠിത നൈര്യതോ ഹ്യ തൽപാർശ്വേ നൈര്യതോ ലോക ആശ്രിത വിഭാവരീം പ്രതീച്യാം തൽപ്രതിഷ്ഠേ പൃഷ്ഠേ വാരുണീകപുരീം വായുർഗന്ധവതീ കർണ പാർശ്വേ ലോകപ്രതിഷ്ഠിത സൗമ്യ പുഷ്പവതീ സൗമ്യ സോമലോകസ്തു ഗന്ധത വാമ കർണം തു വിജ്ഞേയോ ദേഹമാസത്യ തിഷ്ഠതി. കഴുത്തിൻ്റെ മുകൾ ഭാഗത്ത് വാമകർണം വരെയുള്ള ദേശം പുഷ്പവതി എന്ന സോമലോകമാകുന്നു. ഇതാണ് 25 ശ്ലോകം വരെയുള്ള പ്രധാനപ്പെട്ട ലോകങ്ങളെ പറഞ്ഞത്. ഇനിയും ഉള്ള 5 ശ്ലോകങ്ങളിലൂടെ, അഞ്ചല്ല ഇനി 35 ശ്ലോകം വരെ ഈ ശരീരത്തിലൂടെ ലോകവർണ്ണനയാണ്. 72,000 നാഡികൾ ആയിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ലോകങ്ങളുടെ സങ്കല്പത്തിലാണ് ശരീരത്തെ തന്നെ കാണേണ്ടത് എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. എൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭനിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.